ഇപ്പോൾ നിരം പ്രതി നമ്മൾ വാർത്തകളിൽ കേൾക്കുന്ന ഒരു കാര്യമാണ് Israel പലസ്തീൻ സംഘർഷം. Israel പലസ്തീൻ സംഘർഷം ശരിക്കും എന്താണ്? ഇവർക്കിടയിലുള്ള യഥാർത്ഥ പ്രശ്നം എന്താണ്? അതാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കാണുന്ന ഈ പ്രശ്നം, അതായത് Israel പലസ്തീൻ പ്രശ്നം അല്ലെങ്കിൽ സംഘർഷം, തികച്ചും മതപരമായ ഒരു പ്രശ്നമേ അല്ല. പലരും അത് ചർച്ച ചെയ്യുന്നത് മുസ്ലിങ്ങളും യഹൂദന്മാർക്കിടയിലുള്ള മതപരമായ ഒരു conflict ആയിട്ടാണ് ഇത് ചർച്ച ചെയ്യുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു പ്രശ്നമേ അല്ല ഇതിന് പിന്നിലുള്ള കാരണം. ഇപ്പോൾ അതിലേക്ക് മതം പല എക്സ്ട്രീം സംഘടനകളും വലിച്ചെടുക്കപ്പെട്ടു എന്നുള്ളത് മാത്രമാണ്. മതത്തിന് അത് മാത്രമേ അതിനകത്ത് റോളുള്ളൂ. 1878 ചരിത്രരേഖകൾ പരിശോധിക്കുമ്പോൾ ആ രാജ്യം ഒരു ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ ഉൾപ്പെടുന്ന ഒരു രാജ്യമായിരുന്നു. അവിടെ 80% മുസ്ലിം പോപ്പുലേഷനും 10% ക്രിസ്ത്യൻ പോപ്പുലേഷനും 3% ജൂത പോപ്പുലേഷനുമുള്ള ഒരു സ്ഥലമായിരുന്നു. ആ പ്രദേശത്തിൽ ഉൾപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് ജെറുസലേം. ജെറുസലേം എന്നത് ഈ മൂന്ന് വിഭാഗക്കാരുമായി, അതായത് മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും യഹൂദർക്കും ഒരുപോലെ പ്രിയപ്പെട്ട അല്ലെങ്കിൽ ആരാധന മൂല്യമുള്ള ഒരു സ്ഥലമായിട്ടാണ് അവർ കണക്കാക്കുന്നത്. മുസ്ലിങ്ങൾക്ക് അവരുടെ ആദ്യത്തെ കിബില അല്ലെങ്കിൽ മൂന്നാമത്തെ ഹോളിയസ്റ്റ് പ്ലേസ്, ക്രിസ്ത്യൻസിനും അതുപോലെ തന്നെ യേശുക്രിസ്തുവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ് ജെറുസലേം. ജെറുസലേമിൽ ആദ്യകാലങ്ങളിൽ എല്ലാവരും, അതായത് മുസ്ലിംസും ക്രിസ്ത്യൻസും യഹൂദരും ഇവരെല്ലാവരും നല്ല സ്നേഹത്തിലും സൗഹൃദത്തിലുമൊക്കെ ആയിട്ടാണ് കഴിഞ്ഞത്. പിന്നീട് ബ്രിട്ടീഷ് എംപയറിന്റെ ബ്രിട്ടീഷിന്റെ ചില ഡിവൈഡഡ് റൂൾസ് പോലെയുള്ള കാര്യങ്ങൾ, ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷമൊക്കെയുള്ള ചില പ്രശ്നങ്ങളാണ് ഇന്നത്തെ ഈ പ്രശ്നങ്ങളിലേക്ക് വഴിമാറുന്നത്. 1898 ഒരു ജൂതൻ, അതായത് തിയോഡാർ ഹെർസൽ എന്നു പേരുള്ള ഒരു ജൂതൻ ഒരു പ്രസ്ഥാനം രൂപീകരിച്ചു. ആ പ്രസ്ഥാനത്തിന്റെ പേരാണ് സിയോണിസ്റ്റ് പ്രസ്ഥാനം. സിയോണിസ്റ്റ് പ്രസ്ഥാനം, അതായത് ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന സയണിസം അതിന്റെ ഭാഗമാണ്. ഇത് പ്രകാരം ലോകത്ത് എമ്പാടും ചിതറിക്കിടക്കുന്ന, അതായത് പല കാര്യങ്ങളുമായി പല യൂറോപ്പിലും മറ്റുമായി മൈഗ്രേറ്റ് ചെയ്യപ്പെട്ട് കിടക്കുന്ന ജൂതന്മാരെ ഒന്നിച്ചു കൊണ്ടുവന്ന് ഒരു ജൂതരാഷ്ട്രം ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു സയണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ സിയോണിസത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അത് പ്രകാരം 1914 മുതൽ 19 വരെ, 1914 മുതൽ 1919 വരെയാണ് ഒന്നാം ലോക മഹായുദ്ധം നടന്നത്. ഈ സമയത്ത് ബ്രിട്ടനും ഫ്രാൻസിനും ഓട്ടോമൻ സാമ്രാജ്യത്തെ പരാജയപ്പെടുത്തണമെങ്കിൽ, അതായത് പലസ്തീൻ ഉൾപ്പെടുന്ന ഈ പ്രദേശത്തെ അറബികളുടെയും ജൂതന്മാരുടെയും സഹായം അത്യാവശ്യമായിരുന്നു. അങ്ങനെ ഈ ബ്രിട്ടൻ പോയിട്ട് ഈ ജൂതന്മാരുമായി ഒരു കരാറ് ഉണ്ടാക്കുകയും ആ കരാറിന്റെ പേരാണ് ബാൽഫോർ ഡിക്ലറേഷൻ. അത് പ്രകാരം നിങ്ങൾ ഞങ്ങളെ ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഇവരെ ഓട്ടോമൻ സാമ്രാജ്യത്തെ പരാജയപ്പെടുത്താൻ സഹായിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ജൂതരാഷ്ട്രം ഉണ്ടാക്കാനുള്ള എല്ലാ സഹായവും ചെയ്തു തരാമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. അങ്ങനെയാണ് ആ ഒരു കരാറുണ്ടാകുക. അതേ പ്രകാരം തന്നെ മക്ക ഉൾപ്പെടുന്ന പ്രദേശത്ത് പോയി ഷെരീഫ് എന്ന ആളുമായി ഇവർ വേറെ കരാറുണ്ടാക്കുന്നു. നിങ്ങൾ ഓട്ടോമൻ സാമ്രാജ്യത്തെ പരാജയപ്പെടുത്തുവാണെങ്കിൽ നിങ്ങൾക്ക് അതായത് പലസ്തീൻ എന്ന് പറയുന്ന ഒരു പൂർണ്ണമായ രാജ്യം ഉണ്ടാക്കാം എന്നുള്ളത് ഒന്ന് ഉറപ്പ് നൽകുന്നു. കൂടാതെ ഈ ബ്രിട്ടനും ഫ്രാൻസും തമ്മിൽ മറ്റൊരു കരാറുണ്ടാക്കുന്നു. അതായത് ഒട്ടോമനെ പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ പലസ്തീൻ ഉൾപ്പെടുന്ന ഓട്ടോമൻ സാമ്രാജ്യം പകുതിയായി ഡിവൈഡ് ചെയ്ത് ബ്രിട്ടൻ കോളനിയായിട്ടും ഫ്രാൻസ് കോളനിയായിട്ടും അംഗീകരിക്കാമെന്നുള്ള ഒരു കരാർ ഉണ്ടാക്കുകയാണ് ഉണ്ടായത്. ഈ കരാർ ശരിക്കും പറഞ്ഞാൽ ചില വഞ്ചനയുടെ കരാറാണ്. ഈ മൂന്ന് പേരുമായിട്ട് കരാറുണ്ടാക്കുന്നത് തീർച്ചയായിട്ടും ഒരു വഞ്ചനയാണ്. അങ്ങനെ 1919 ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ഈ ബാൽഫോർ ഡിക്ലറേഷൻ മാത്രമാണ് അവിടെ കുറേയൊക്കെ അംഗീകരിക്കപ്പെട്ടത്. അത് പ്രകാരം ലോകത്തെമ്പാടുമുള്ള കുറേ ജൂത ജനസംഖ്യ പലസ്തീനിലേക്ക് മൈഗ്രേറ്റ് ചെയ്യപ്പെട്ടു. അത് പ്രകാരം അവിടെ ഉണ്ടായിരുന്ന പലസ്തീൻ ജനതയ്ക്ക് അല്ലെങ്കിൽ പലസ്തീൻ അറബുകൾക്ക് അത് ഇഷ്ടപ്പെടാതെ, സ്വാഭാവികമായിട്ടും ഇഷ്ടപ്പെടാതെ വന്നു. അവിടെ അവർ തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകുകയാണ് ചെയ്തത്. അത് പക്ഷേ ബ്രിട്ടൻ ഒരു കോളനിയാക്കി വെച്ചിരുന്ന പലസ്തീൻ എന്ന് പറയുന്ന ആ പ്രദേശം ബ്രിട്ടനും ജൂതന്മാരും ചേർന്ന് അവിടെ അവരെ അടിച്ചൊതുക്കുകയാണ് ഉണ്ടായത്. പിന്നീട് അവിടെ ഉണ്ടായിരുന്ന പലസ്തീൻ അറബ് പോപ്പുലേഷൻ ഇത് ഇഷ്ടപ്പെടാതെ വരികയും അങ്ങനെ ബ്രിട്ടീഷ് സാമ്രാജ്യം ഒരു വൈറ്റ് പേപ്പർ ഇഷ്യൂ ചെയ്യപ്പെടുകയും ചെയ്തു. ഒരു വൈറ്റ് പേപ്പർ എന്ന് വെച്ചാൽ ഒരു പരിധിയിൽ കൂടുതൽ ജൂത പോപ്പുലേഷൻ ഇവിടേക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളതായിരുന്നു വൈറ്റ് പേപ്പർ ഇഷ്യൂ ചെയ്യപ്പെട്ടതിന്റെ ഉദ്ദേശം. പക്ഷേ ഇത് പാലിക്കപ്പെട്ടില്ല എന്ന് മാത്രമല്ല, ജ്യൂസ് പോപ്പുലേഷൻ, ജൂത പോപ്പുലേഷൻ ധാരാളമായി മൈഗ്രേറ്റ് ചെയ്യപ്പെട്ടു. അങ്ങനെയാണ് 1934 മുതൽ രണ്ടാം ലോക മഹായുദ്ധം ഉണ്ടാകുകയും ആ കാലഘട്ടത്തിലാണ് അഡോൾഫ് ഹിറ്റ്ലർ ജൂതന്മാരെ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ അടയ്ക്കുകയും ജൂതന്മാരെ നിർബാധം കൊന്നു കളയുന്നൊക്കെ പരിപാടികൾ ആ സമയത്താണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ജൂത പോപ്പുലേഷന് യൂറോപ്പിൽ നിൽക്കാൻ പറ്റാതെ അവർ നിർബാധം Israel എന്ന് പറയുന്ന അല്ലെങ്കിൽ ആ പലസ്തീൻ എന്ന് പറയുന്ന ആ പ്രദേശത്തേക്ക് അവർ മൈഗ്രേറ്റ് ചെയ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ 1940-കളിൽ ധാരാളം ജൂതന്മാർ പലസ്തീൻ പ്രദേശത്തേക്ക് വരികയും അങ്ങനെ 1940-കളിൽ ഈ ജൂത സമൂഹം ഐക്യരാഷ്ട്രസഭയെ സമീപിക്കുകയും തങ്ങൾക്ക് സ്വന്തമായ ഒരു ജൂതരാഷ്ട്രം ഉണ്ടാക്കണമെന്നുള്ള ആവശ്യം പുറപ്പെടുവിക്കുകയും ചെയ്തു. അത് യുണൈറ്റഡ് നേഷൻ അംഗീകരിക്കുകയും പലസ്തീനെ ഉൾപ്പെടുന്ന പ്രദേശം രണ്ടായി വിഭജിക്കുകയും ഉണ്ടായി. അങ്ങനെ 1948-ൽ ആദ്യമായി Israel രൂപീകൃതമാകുകയും അങ്ങിങ്ങ് തെക്ക് വടക്ക് പടിഞ്ഞാറൊക്കെ ആയിട്ട് ചിതറിക്കിടക്കുന്ന കുറച്ച് സ്ഥലങ്ങളായി പലസ്തീൻ മാറുകയും ചെയ്തു. വെസ്റ്റ് ബാങ്ക്, അതായത് ജോർദാൻ നദിയുടെ തീരത്തുള്ള വെസ്റ്റ് ബാങ്ക്, ഗസ, അങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രദേശങ്ങളായി മാറുകയും ചെയ്തു പലസ്തീൻ. അങ്ങനെ Israel എന്ന് പറയുന്ന ഒരു രാഷ്ട്രം ഉണ്ടാകുകയും ചെയ്തു. ഈ Israel എന്ന് പറയുന്ന രാഷ്ട്രത്തെ ഒരിക്കലും എല്ലാ രാജ്യങ്ങളും അംഗീകരിച്ചിട്ടില്ല. അതുപോലെ തന്നെ പലസ്തീനെയും അംഗീകരിച്ചിട്ടില്ല. അമേരിക്ക പോലുള്ള ചില രാജ്യങ്ങളാണ് Israel ഇനെ അംഗീകരിച്ചിട്ടുള്ളത്. Israel Israel ഇന്റെ തലസ്ഥാനമായി പറയുന്നത് ഈ ജെറുസലേം ആണെങ്കിലും പല രാജ്യങ്ങളും അത് അംഗീകരിച്ചിട്ടില്ല. അമേരിക്ക പോലുള്ള ചില രാജ്യങ്ങൾ മാത്രമേ അത് അംഗീകരിച്ചിട്ടുള്ളൂ. ഇപ്പോഴും മറ്റുള്ള രാജ്യങ്ങൾ തെൽ അവീവായി ആണ് അതിന്റെ തലസ്ഥാനമായി കണക്കാക്കുന്നത്. അങ്ങനെ 1949-ൽ ഇത് ഇഷ്ടപ്പെടാൻ അറബികളും ജൂതരുമായി, അതായത് ഇസ്രയേലികളുമായി യുദ്ധമുണ്ടാകുകയും ആ യുദ്ധത്തിൽ അറബികൾ അമ്പാട് പരാജയപ്പെടുകയും 1969-ൽ 6 Days War, 6 ദിവസം നീണ്ടുനിന്ന ഒരു അറബ് Israel യുദ്ധമുണ്ടാകുകയും ആ യുദ്ധത്തിലും അറബികൾ പരാജയപ്പെടുകയും അങ്ങനെ ഇസ്രയേലികൾ ഈജിപ്തിന്റെ ഭാഗത്തുണ്ടായിരുന്ന അറബികളുടെ, അതായത് പലസ്തീന്റെ ഭാഗത്തുണ്ടായിരുന്ന കുറച്ച് സ്ഥലം കൂടി അക്വയർ ചെയ്യും, അതായത് അധിനിവേശപ്പെടുത്തുകയും ഒക്കെ ചെയ്തു. അങ്ങനെ വീണ്ടും യുണൈറ്റഡ് നേഷൻ ഐക്യരാഷ്ട്രസഭ ഇടപെടുകയും അധിനിവേശപ്പെടുത്തിയ സ്ഥലങ്ങൾ തിരിച്ചു കൊടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഈ ആവശ്യങ്ങൾ Israel അംഗീകരിക്കുകയും അങ്ങനെ ആ പ്രദേശങ്ങൾ തിരിച്ചു കൊടുത്തു. അങ്ങനെ Israel ഉം അറബികളും തമ്മിലുള്ള പ്രശ്നങ്ങൾ തീരുകയും അവിടെ സമാധാനം ഉടലെടുക്കുകയുമാണ് ഉണ്ടായത്. പക്ഷെ അപ്പോഴും പലസ്തീനിൽ കാലങ്ങളായി ജനിച്ച് വളർന്ന് ജീവിക്കുന്ന ആളുകളുടെ ആവശ്യങ്ങൾ ഒന്നും തന്നെ അംഗീകരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് യഥാർത്ഥമായ Israel പലസ്തീനിയൻ പ്രശ്നം. അവിടെ മുതൽ Israel പലസ്തീനിയൻ പ്രശ്നം പ്രധാനമായിട്ടും ഉണ്ടാകുന്നു. പിന്നീട് പല എക്സ്ട്രീം സംഘടനകൾ ഇതിനകത്ത് ഇടപെടുകയും 1960-ൽ പീപ്പിൾ Palestine liberation army അങ്ങനെയുള്ള സംഘടനകൾ ഉണ്ടാകുകയും പിന്നീട് Hamas പോലുള്ള എക്സ്ട്രീം സംഘടനകൾ ഇതിനകത്ത് ഇടപെടുകയും ഒക്കെ ആണ് ഉണ്ടായത്. ഇപ്പോൾ നിലവിലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ജെറുസലേം 1940, ഞാൻ പറയാൻ വിട്ടുപോയ കാര്യമാണ്, 1948-ൽ ജെറുസലേം ഉൾപ്പെടുന്ന പ്രദേശം മൂന്ന് കൂട്ടർക്കും തുല്യമായി അവകാശമുള്ള ഒരു ഇന്റർനാഷണൽ ഹബ്ബായിട്ട് അല്ലെങ്കിൽ ഇന്റർനാഷണൽ പ്രദേശമായിട്ടാണ് അന്ന് അവരെല്ലാവരും സമ്മതിച്ചത്. ഇങ്ങനെയുള്ള ഒരു പ്രദേശത്ത് ഏകപക്ഷീയമായി ഇവർ ഒരു നിയമം ഉണ്ടാക്കുന്നു. ആ നിയമങ്ങൾ അംഗീകരിക്കാതെ വരിക, അതായത് മസ്ജിദ് അക്സ പോലുള്ള പള്ളികളിൽ മുസ്ലിങ്ങൾക്ക് 200 പേരിൽ കൂടുതൽ ഒരേ സമയം പ്രാർത്ഥിക്കാൻ പാടില്ല എന്നുള്ള നിയമങ്ങളൊക്കെ വരികയും തങ്ങൾക്ക് കൂടി അധികാരമുള്ള സ്ഥലത്ത് ഇങ്ങനെ ഒരു നിയമം വന്നത് അംഗീകരിക്കാതിരിക്കുകയും അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഉണ്ടായത്. കൂടാതെ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ നേരിടുന്ന കുറെ പ്രതിസന്ധികളും ഒക്കെ അവിടെ ഉണ്ട്. കൂടാതെ ഇത് ഈ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും തമ്മിലുള്ള പ്രശ്നമാണെന്ന് കരുതരുത്. Israel ഇന്റെ ഇടയ്ക്ക് ഇപ്പോൾ ധാരാളം അല്ലാതെ ഇസ്രയേലുകളുള്ള അറബുകളും ഇസ്രയേലുകളും തമ്മിലൊക്കെ കുറെ കോൺഫ്ലിക്റ്റുകൾ Israel ഇന്റെ ഇടയ്ക്കും ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇതെല്ലാം ആണ് Israel പലസ്തീനിയൻ സംഘർഷത്തിന്റെ പ്രശ്നം. അല്ലാതെ കേവലം മതപരമായ പ്രശ്നങ്ങളായിട്ട് കണ്ട് ഇത് കിടന്ന് തമ്മിലടിക്കുന്നത് കാണുമ്പോൾ വളരെ കഷ്ടം തോന്നുന്നു. ഇതാണ് നിങ്ങൾ ചരിത്രം പരിശോധിക്കുക, Israel ഇന്റെയും പലസ്തീന്റെയും ഇടയ്ക്കുള്ള പ്രശ്നം. പലസ്തീനിയൻ ജനതയ്ക്ക് ഇപ്പോഴും അവർക്ക് സ്വന്തമായ ഒരു രാജ്യം വേണമെന്നുള്ള പ്രധാന ആവശ്യമാണ്. ശരിക്കും അത് അംഗീകരിക്കപ്പെടേണ്ട ഒരാവശ്യമാണ്. ഓക്കെ, ഇതാണ് പലസ്തീൻ Israeli പ്രശ്നം. ഓക്കെ, thank you. എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു.